ധനുഷ് സാർ, നിങ്ങൾ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ആളാണല്ലോ, രാവിലെ കുളിച്ചോ?
ഉം. അതെ, രാവിലെ കുളിച്ചു കുളിച്ചു രാവിലെ സ്റ്റുഡിയോയിൽ വന്ന് കുളിച്ചു.
എവിടുന്ന് കുളിച്ചു? അതെന്താ സ്റ്റുഡിയോ ഒന്ന് കുളിക്കുന്നേ?
സ്റ്റുഡിയോയിൽ വന്ന് കുളിക്കുക എന്ന് പറഞ്ഞാൽ വീട്ടിൽ വെള്ളമില്ല. വീട്ടിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് സ്റ്റുഡിയോയിൽ വന്ന് കുളിക്കേണ്ടി വന്നു. അല്ല ചേട്ടാ, തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് കഴിഞ്ഞ നാല് ദിവസമായി പൂർണ്ണമായിട്ടും ജലവിതരണം ഇല്ല. അപ്പൊ നിങ്ങളിങ്ങനെ ചിരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ, നമുക്ക് വലിയ ബുദ്ധിമുട്ടായത്.
അല്ല, ഞങ്ങളെ നിങ്ങളെ ഞാൻ ചിരിക്കുന്നതിനകത്ത് കുറ്റം പറയാൻ ഒക്കത്തില്ല.
ഉം. എന്താ?
ടോക്കാണെങ്കിലും പറഞ്ഞുകൂടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ഉം.
കാരണം ഞങ്ങൾ ഗ്രാമപ്രദേശത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പം ഞങ്ങളെയൊക്കെ നിങ്ങൾ പലപ്പോഴും ഞങ്ങൾ മെട്രോപൊളിറ്റൻ സിറ്റിയിൽ താമസിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾക്ക് ഇന്ന ഇന്ന സൗകര്യങ്ങളുണ്ട്, ഞങ്ങൾ ഇന്ന ഇന്ന രീതിയിലാണ് ജീവിക്കുന്നതൊക്കെ പറഞ്ഞപ്പം ഇന്ന്
ഉം, ഉം. ഉം, ഉം. വീട്ടിൽ കിണറുണ്ടോ? നമ്മളെ തിരുവനന്തപുരത്തുള്ള ആൾക്കാരുടെ വീട്ടിലും കിണറുണ്ട്.
ഇന്നത്തെ അവസ്ഥ കണ്ടപ്പോൾ നിങ്ങൾ കുളിച്ചോ അല്ലെങ്കിൽ പ്രാഥമിക കർമ്മങ്ങളൊക്കെ യൂറോപ്യൻ സ്റ്റൈലിലാണോ ചെയ്തേ എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാനിത് ചോദിച്ചത്.
ഉം. ഉം. അല്ല, ഇത് തിരുവനന്തപുരത്ത് നഗരത്തിലെ ഈ വെള്ളമില്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് അതിഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഈ നാല് ദിവസമായി വെള്ളമില്ല. തിരുവനന്തപുരത്ത് നാൽപ്പത്തിനാല് വാർഡുകളിൽ നാല് ദിവസമായിട്ട് വെള്ളമില്ല. തിരുവനന്തപുരം മേയർ ഈ ഏരിയകളൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല. ടാങ്കറുകളിൽ വെള്ളം കൊണ്ട് തരുന്നു എന്നാണ് പല ആൾക്കാരും പറയുന്നത്. എൻ്റെ ഏരിയയിലൊന്നും ടാങ്കറുകളിൽ വെള്ളം വന്നിട്ടില്ല. ഒരു കാര്യം ആലോചിക്കണം, നാല് ദിവസം വെള്ളമില്ലെങ്കിൽ ഒരാൾ എങ്ങനെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കും, എങ്ങനെ ഭക്ഷണം കഴിക്കും, എങ്ങനെ ഭക്ഷണം പാകം ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോ ഏം, പല ആൾക്കാരുടെ വീട്ടിലും ഇന്നലത്തോടുകൂടി ഈ വാട്ടർ ടാങ്കിൽ പിടിച്ചു വെച്ചിരുന്ന വെള്ളം പോലും തീരുന്നൊരവസ്ഥയാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടി ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. സത്യം പറഞ്ഞാൽ ശിവൻകുട്ടിക്കൊന്നും നാട്ടുകാർ ഒരു ബഹുമാനവും ഒരു വിലയും കൊടുക്കുന്നില്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പോസ്റ്റ്. ആ പോസ്റ്റ് ശിവൻകുട്ടിയുടെ ഒഫീഷ്യൽ പേജിൽ നിന്നിട്ട പതിനാല് മണിക്കൂറിന് മുമ്പിട്ട ആ പോസ്റ്റിൽ കിട്ടിയ ലൈക്ക് പതിനാറ് ലൈക്കാണ്.
പതിനാറിലേക്ക്
വെറും പതിനാറ് ലൈക്കാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിന് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരത്തു നിന്നുള്ള നേമത്തു നിന്നുള്ള മന്ത്രിയാണ്, വിദ്യാഭ്യാസ മന്ത്രിയാണ്. ആ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അയാൾ ഇട്ട പോസ്റ്റിന് കിട്ടി. അപ്പൊ പതിനാറ് ലൈക്ക് കിട്ടുമ്പോൾ എത്ര പേര് അത് കണ്ടിട്ടുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണമല്ലോ. ഈ കന്യാകുമാരി റെയിൽവേ പാത ഇരട്ടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇത് വെള്ളം കണക്ഷൻ ഇല്ലാത്തത്. ആദ്യം രണ്ട് ദിവസം മാത്രമാണ് തിരുവനന്തപുരം നഗരത്തിൽ വെള്ള ജലവിതരണം മുടങ്ങും എന്ന് പറഞ്ഞ് ഇവര് പണി തുടങ്ങിയത്. ഈ രണ്ട് ദിവസം എന്ന് പറയുന്ന സാധനം പിന്നീട് മൂന്നായി, മൂന്ന് നാലായി. ഇന്നലെ പറഞ്ഞു, ഇന്നലെ രാത്രിയോടുകൂടെ അല്ലെങ്കിൽ ഇന്ന് രാവിലെയോടുകൂടെ ഈ ജലവിതരണം പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ ആയപ്പോ പറയുകയാണ് നാളെ മാത്രമേ ജലവിതരണം പുനഃസ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങളെന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ദുരിതത്തിലാണ്. ഞാനൊരു കാര്യം ചേട്ടനോട് പറയാം, വെള്ളം, വൈദ്യുതി എന്ന് പറയുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ മൗലികമായിട്ടുള്ള അവകാശമാണ്. അതിൽ വെള്ളം എന്ന് പറയുന്നത് നമുക്ക് പ്രാഥമികമായിട്ടുള്ള സംഭവമാണ്.
പ്രാഥമിക
ഇവിടെ സ്കൂളിലേക്ക് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഈ ബുദ്ധിമുട്ട് നല്ലതുപോലെ എന്താണ് തിരുവനന്തപുരം നിവാസികൾക്ക് അനുഭവപ്പെടാനുണ്ട്. അത് നല്ലതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞായറാഴ്ച ദിവസത്തിന്റെ പ്രത്യേകത ചേട്ടൻ അറിയാമല്ലോ. ഞായറാഴ്ച ദിവസം എല്ലാവരും വീട്ടിലുള്ള ദിവസമാണ്. എല്ലാവരും വീട്ടിലുള്ള ദിവസമായതുകൊണ്ട് തന്നെ ജലത്തിന്റെ ഉപഭോഗം കുറച്ച് കൂടുതലായിരിക്കും. സ്വാഭാവികമായിട്ടും ജലത്തിന്റെ ഉപഭോഗം കുറച്ച് കൂടുതലായിരിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ എന്താണ് ഓഫീസിലേക്ക് പോയി വേണമെങ്കിൽ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാം. പല ആൾക്കാരും അവരുടെ വീടുകളിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് ബന്ധു വീടുകളിലേക്ക് പോവുകയാണ്. അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ തിരുവനന്തപുരത്തുണ്ട്. സത്യം പറയട്ടെ, ടു ബി ഫ്രാങ്ക്, എൻ്റെ മനസ്സിന്റെ അകത്ത് നിന്ന് പറയുക, അടി കൊടുക്കേണ്ട കേസാണിത്. സത്യമായിട്ടും അടി കൊടുക്കേണ്ട കേസാണിത്. തിരുവനന്തപുരം നിവാസികൾ അത്രയ്ക്ക് ഇതാണ് ഈ നമ്മുടെ ഒരു കേരളത്തിന്റെ ഒരു ഒരു സൗന്ദര്യം, അല്ലെങ്കിൽ ഇന്ത്യയുടെ സൗന്ദര്യം എന്ന് പറയാം. നമ്മൾ എന്ത് സഹിക്കും, മനസ്സിലായില്ലേ? ഇനി വെള്ളമില്ലെങ്കിലും വൈദ്യുതി ഇല്ലെങ്കിലും നമ്മൾ സഹിച്ചിരിക്കും. അതേസമയം അപ്പുറത്തും ഇപ്പുറത്തുള്ള രാജ്യങ്ങളിൽ വല്ലതും ആണ് ഇത് സംഭവിച്ചെങ്കിൽ അവന്മാർ എപ്പ തെരുവിലിറങ്ങി കലാപം ഉണ്ടാക്കി എന്ന് ചോദിച്ചാൽ മതി.
കലാപം ഉണ്ടാകും.
വെള്ളമില്ല. കാരണം വെള്ളമില്ല എന്നുള്ളത് അത് ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് അതിന്റെ ഗ്രാവിറ്റി മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. ഇപ്പൊ രാവിലെ ഞാൻ ഇന്ന് ടു ബി ഫ്രാങ്ക്, ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഞാനൊരു ചായ കുടിച്ചിട്ടില്ല. ഞാൻ നേരെ ഓഫീസിലോട്ടാണ് വന്നത്. എന്നിട്ട് ഇവിടെ നിന്നാണ് പ്രാഥമിക കൃത്യങ്ങൾ മുഴുവൻ നിർവഹിച്ചത്. നേരെ എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ജോലി ചെയ്യാണ്. ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല, അങ്ങനെ യാതൊരുവിധ കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഇനിയിപ്പോ ചായ കുടിച്ചാൽ തന്നെ ഇരിക്കട്ടെ, ആ പാത്രങ്ങൾ കഴുകണ്ടേ? അടുത്ത ദിവസം ചായ ഇടാനായിട്ട് ഈ പാത്രം കഴുകണ്ടേ? ഈ ടാങ്കറുകളിൽ വെള്ളം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ട് ഇതുവരെ എത്തിയിട്ടില്ല ഈ സാധനം. ടാങ്കറുകളിൽ വെള്ളം പല ആൾക്കാരും പല നഗറുകളിലും ഇപ്പൊ പറയുന്നുണ്ടല്ലോ, കോളനി എന്നൊന്നും പറയരുത്, നഗർ, ഉന്നതി, ആ ആ അതെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
നഗർ, ആ അതിനൊക്കെ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ഉന്നതി, അങ്ങനെ ആ ഉന്നതികളിൽ വെള്ളമില്ല, മനസ്സിലായില്ലേ? അവിടെയുള്ള ആൾക്കാർ ദുരിതത്തിലാണ്, അവിടെ വെള്ളമില്ല. രാവിലെ ആവുമ്പം ഈ കുടവും എടുത്തോണ്ട് ആൾക്കാർ റോഡിൽ, നമ്മുടെ മുരുകദോസിന്റെ സിനിമയുണ്ട് കത്തി എന്ന് പറയും, ആ അതില് എന്താണ് ഒരു ഗ്രാമം മുഴുവൻ വെള്ളമില്ലാത്ത അവസ്ഥയിൽ ആ ഗ്രാമത്തിൽ ഊറ്റാൻ വരുന്ന, വെള്ളം ഊറ്റി കോള കമ്പനി തുടങ്ങാൻ വരുന്ന ഒരു കോർപ്പറേറ്റ് കമ്പനിയെ കുറിച്ച് കാണിക്കുന്ന സമാനമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പൊ തിരുവനന്തപുരം നിവാസികൾക്കെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു ബൈറ്റ് കണ്ടു. ഒരു സ്ത്രീ വീട്ടില്, അവരുടെ വീട്ടിൽ ഫ്രിഡ്ജ് പോലും ഇല്ല, വീട്ടില് മീൻ വാങ്ങിച്ചു വെച്ചേക്കുക, ഫിഷ്. ആ ഇപ്പൊ തിരുവനന്തപുരത്തുകാർക്ക് എല്ലാ ദിവസവും മീൻ നിർബന്ധമുള്ള ഒരു കാര്യം. കാരണം നമ്മൾ തീരദേശ മേഖലയിലാണ് കിടക്കുന്നത്, നമുക്ക് ഇഷ്ടം പോലെ ഓരോരോ ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും.
ഏറ്റവും ഫ്രഷായിട്ടുള്ള മീൻ കിട്ടും.
അത് മേടിച്ചു വെച്ചിട്ട് അത് പാചകം ചെയ്യാൻ വേണ്ടി അത് അഴുകിപ്പോയി. അങ്ങനത്തെ അവസ്ഥ. വേറൊരു വീട്ടിലേക്ക് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ടർ കയറി ചെല്ലുമ്പോൾ അവിടെ കാണുന്നത് ആ വീട്ടിനകത്ത് പുഴുവരിച്ച് കിടക്കുന്ന പാത്രങ്ങളാണ്. പാത്രം കഴുകാൻ നിവൃത്തിയില്ല. തൊണ്ട നനയ്ക്കാൻ വെള്ളം വേണമെങ്കിൽ നമ്മൾ പുറത്തു പോയി അടി കൂടി കോർപ്പറേഷൻ വാട്ടർ എടുത്തോണ്ട് വരണം. എടുത്തുകൊണ്ട് വന്നാൽ മാത്രമേ നമുക്ക് തൊണ്ട നനയ്ക്കാൻ വെള്ളമുള്ളൂ. ഇപ്പോ ഇതില് ശിവൻകുട്ടി പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നമ്മൾ ടാങ്കർ വഴി വെള്ളം അടിക്കുന്നുണ്ട്. എവിടെ അടിക്കുന്നുണ്ട്? ഇപ്പൊ രണ്ട് ദിവസം എന്നാണ് എന്റെ ബേസിക് ആയിട്ടുള്ള ചോദ്യം ഇതാണ്. നിങ്ങൾ രണ്ട് ദിവസം എന്ന് പറഞ്ഞാണ് പണി തുടങ്ങിയത്. രണ്ട് ദിവസം എന്ന് പറഞ്ഞ് പണി തുടങ്ങിയിട്ട് നിങ്ങളിപ്പോ നാലാമത്തെ ദിവസമാണ്. നാല് ദിവസം പൂർണ്ണമായിട്ടും വെള്ളമില്ല. നാളെ ആവുമ്പോൾ അഞ്ചാമത്തെ ദിവസമാവും തിരുവനന്തപുരം നഗരത്തിൽ വെള്ളമില്ലാത്തൊരു സാഹചര്യം. ഈ അഞ്ചാമത്തെ ദിവസമാകുമ്പോഴേക്കും തിരുവനന്തപുരം നഗരത്തിലുള്ള ആൾക്കാർ ഏകദേശം വശം കെടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. ഏകദേശം പൂർണ്ണമായി ഇപ്പൊ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സോഷ്യൽ മീഡിയയിൽ അങ്ങും ഇങ്ങൊക്കെ ഞാൻ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കാരണം മൂന്ന് ദിവസമൊക്കെ ഓക്കെ, ഇന്ന് നാല് ദിവസം, ഇന്ന് നാലാമത്തെ ദിവസം. ഇന്നലെ രാത്രി വരുമെന്ന് പറഞ്ഞ വെള്ളം ഇതുവരെ എത്തിയിട്ടില്ല. ഇന്ന് രാവിലെ, ഇന്നലെ രാത്രി ഇവർ പറയുന്നത് ഇന്നലെ രാത്രി തുറന്നു വിട്ടു, ആ പൈപ്പ് തുറന്നു വിട്ടു എന്നാണ്. പക്ഷെ ലീക്ക് കണ്ടെത്തിയതിന് കണ്ടെത്തിയതിനെ തുടർന്ന് അത് വീണ്ടും അടച്ചിട്ട് വീണ്ടും അതിന്റെ പണികൾ, പണി എന്ന് പറഞ്ഞാൽ ഭീമമായിട്ടുള്ള പണിയാണ്. അപ്പൊ ഇന്ന് രാവിലെ വാർത്തകൾ കാണുമ്പോൾ വാർത്തകളിൽ പല ആൾക്കാരും പറയുന്നത്, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇന്ന് വൈകുന്നേരത്തോടു കൂടി വെള്ളം വരുമെന്നാണ് ഇവര് നമ്മളെ പറഞ്ഞ് ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ വരത്തില്ല.
ആ ഞാൻ ഇപ്പം ധനുഷ് ഇപ്പം ആദ്യമേ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ.
ഉം.
അപ്പം അതിനകത്ത് ഈ ലൈക്കിൻ്റെയും കാര്യം പറഞ്ഞു. അപ്പം ഞാനൊരു കാര്യം പറയാം. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ എനിക്ക് ഇതിൻ്റെ ഭീകരാവസ്ഥയൊന്നും അറിയത്തില്ല.
ഉം.
ഞങ്ങൾ വാർത്ത കണ്ടപ്പം മന്ത്രി, തിരുവനന്തപുരത്തെ ചാർജുകാരനാ മന്ത്രി, സി പി എം തിരുവനന്തപുരം ജില്ലയുടെ ചാർജ് കൊടുത്തിരിക്കുന്ന മന്ത്രിയാണ് ശിവൻകുട്ടി.
ഉം. ഉം. ഉം.
തിരുവനന്തപുരത്തെ ജില്ലയുടെ സി പി എമ്മിൻ്റെ സമുന്നത നേതാവായിരുന്നു. ഒരു കാലത്ത് മേയറായിട്ടിരുന്നിട്ടുള്ള ആളാണ് ആന്റണി രാജു.
ഉം. ഉം.
ഇപ്പോഴത്തെ മേയറും എല്ലാം കൊടുത്ത് പത്രസമ്മേളനം നടത്തുന്നുണ്ട്. നാൽപ്പത്തിനാല് വാർഡുകളിൽ വെള്ളത്തിൻ്റെ ലഭ്യതയില്ലായ്മ മനസ്സിലാക്കിക്കൊണ്ട് ഉടൻ തന്നെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി വെള്ളം ഇപ്പോൾ ഉടനെ തന്നെ ഉണ്ട്.
ഉം.
ഈ പത്രസമ്മേളനത്തിന് കഴിയുമ്പോൾ വെള്ളം എല്ലായിടവും എത്തിയിരിക്കുമെന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പം ഇതുവരെ എത്തിയില്ല എന്നുള്ള കാര്യം നിങ്ങൾ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ആൾ ആണ് മനസ്സിലാക്കുന്നത്.
ഉം.
അതായത് ഭര ഈ പറഞ്ഞതുപോലെ ഈ ആ ഫേസ്ബുക്ക് പോസ്റ്റിന് ഒരു കാലത്ത് തിരുവനന്തപുരത്തെ മേയറായിട്ടിരുന്നിട്ട് നല്ല രീതിയിൽ ഈ കോർപ്പറേഷനെ കൊണ്ടുപോയിട്ടുള്ള ഒരാൾ തന്നെയാണ് ശിവൻകുട്ടി.
ഉം.
ശിവൻകുട്ടിയുടെ രാഷ്ട്രീയ ഭാവി അവിടെ നിന്നാണ് ഈ ഈ ഒരു അവസ്ഥയിൽ എത്തുന്നത്. അതിനുമുമ്പ് ട്രേഡ് യൂണിയൻ അല്ലെങ്കിൽ പാർട്ടി ഘടകങ്ങളിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള നേതാവൊക്കെ തന്നെ. അപ്പം ഈ പതിനാറ് ലൈക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ നിസ്സാരമായിട്ട് കാണാൻ പറ്റത്തില്ല. അദ്ദേഹത്തിൻ്റെ ജനസമ്മതി അല്ലെങ്കിൽ സി പി എമ്മിനോടുള്ള ജനങ്ങളുടെ ആ ഒരു രീതി അല്ലെങ്കിൽ ഈ കോർപ്പറേഷനോടുള്ള ജനങ്ങളുടെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ, അതാണ് അത് കാണിക്കുന്നത്.
ഉം. ഉം.
അപ്പം ഈ പറയുന്നത് ഒരു ഭരണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു നേതൃത്വം എന്ന് പറഞ്ഞാൽ ഒരു വിഷയം വരുമ്പം അതിനെ അതിജീവിച്ച് ജനങ്ങളുടെ കാര്യങ്ങൾ നടത്തിലാ നടപ്പിലാക്കി കൊടുക്കാൻ പറ്റും.
അല്ല, ഇത് അതിജീവിക്കാനും നമുക്ക് പറ്റുന്ന കാര്യമല്ല.
അല്ല, നിങ്ങൾക്കല്ല, നിങ്ങൾ നിങ്ങളല്ല, നിങ്ങൾക്ക് വെള്ളം പൈപ്പിൽ മുടങ്ങുമെങ്കിൽ അതിനപ്പുറം വെള്ളം കൊണ്ടു തരാൻ ഭരണാധികാരികൾ ബാധ്യസ്ഥരാണ്.
വെള്ളമില്ലെങ്കിൽ നമുക്ക് എങ്ങനെ അതിജീവിക്കാൻ പറ്റും? ഉം. ഉം.
അതിനാണ് അവരെ ഭരണം ഏൽപ്പിച്ചിരിക്കുന്നത്.
അല്ല, ഇവിടുത്തെ മേയർ എവിടെ പോയി?
അപ്പൊ ആ മേ എൻ ധനുഷ, നമ്മൾ ഈ പറയുമ്പോൾ രാഷ്ട്രീയം പറയുമ്പോൾ ഇതിനകത്ത് ഇപ്പൊ രാഷ്ട്രീയം പറയാതെ പോകാനൊക്കത്തില്ല.
മേയറെ കാണാനില്ല. ഉം.
രാഷ്ട്രീയം പറയുമ്പോൾ ഈ മേയർ എന്ന് പറയുന്ന ആ ഇള്ളക്കൊച്ചിനെ ആണല്ലോ, ഇള്ളക്കൊച്ചായതുകൊണ്ടാണല്ലോ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന് പറയുന്നത്.
ഉം. പ്രായം കുറഞ്ഞ മേയർ.
ഈ മേയറെ മേയറെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ തന്നെ സൃഷ്ടിച്ചാണ്. കടകംപള്ളിയുടെ നോമിനിയാണ് ഈ മേയർ.
ഉം.
കാരണം ഈ തിരുവനന്തപുരത്തെ ഒരു മേയർ എന്ന് പറയുമ്പോൾ, അല്ലെ തിരുവനന്തപുരം ജില്ല സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി എന്ന് പറയുമ്പോൾ അതിനകത്ത് പട ശിവൻകുട്ടിയുടെ ഒരു ഗ്രൂപ്പുണ്ട്, കടകംപള്ളിയുടെ ഒരു ഗ്രൂപ്പുണ്ട്, അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറി നാനാവരുടെ ഒരു ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പുകൾ പലതുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അവരുടെ ചില സ്ഥാനാർത്ഥികൾ തോറ്റുപോയി, ഈ ഔദ്യോഗിക അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറി.
ഉം.
അപ്പം മേയറായിട്ട് ഇദ്ദേഹത്തിന്റെ ഈ നോമിനി ഈ നോമിനി വന്നു നോമിനി വന്നപ്പോൾ അതിനൊരു കാരണം കണ്ടുപിടിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ.
ഉം.
ഇതിനെ കൊണ്ടുവച്ചിട്ട് ഈ മേയറെ കൊണ്ടുവച്ചിട്ട് ഭരണം നടത്താനല്ല അവർ നോക്കിയത്. അതിനുശേഷം വന്ന ആരോപണങ്ങളെ പറ്റി അറിയാമല്ലോ.
ഉം.
ഏറ്റവും അവസാനം വന്ന വണ്ടിക്കാർ വണ്ടി തടഞ്ഞത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ, പൊങ്കാലയുടെ ആരോപണങ്ങൾ, അവിടുത്തെ ടാക്സ് വെട്ടിക്കുന്ന ആരോപണങ്ങൾ, വിവിധ തരങ്ങളുള്ള ആരോപണം.
അതെ അതെ അതെ.
ഈ ആരോപണങ്ങളെല്ലാം നടത്തുന്നതെന്ന് പറഞ്ഞാൽ മേയർ മാത്രമല്ല, മേയർക്ക് അതിനുള്ള കാര്യമില്ല. മേയറെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി എല്ലാ സി പി എമ്മിന്റെ കമ്മിറ്റികളിലും ഓരോ പഞ്ചായത്തിനെ നിയന്ത്രിക്കുന്നതിന് അതിൻ്റെ താഴത്തെ ഘടകത്തിൽ നിന്ന് ഒരു കമ്മിറ്റി എടുത്തു കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇതെല്ലാം ആ കോർപ്പറേഷനിൽ കൊള്ളയടിക്കുന്നതിന് വേണ്ടി ഈ മേയറൂട്ടിയെ വെച്ചുകൊണ്ട് കൊള്ളയടിച്ചോണ്ടിരിക്കുകയാണ്.
ഉം.
അത് ഈ ഇത് ഇല്ല പണ്ടാന്ന് പറഞ്ഞ പോലെ പറഞ്ഞുകൂടാ, ഒന്നുമില്ലായ്മയിൽ നിന്നൊരു മേയറായി അതിന്റെ സുഖലോതിപതി എല്ലാ അംഗീകാരത്തിന്റെ അതങ്ങ് ആലസ്യത്തിൽ ആയി.
ഉം.
ആര് ഇതിൻ ആ അവർക്ക് കിട്ടുമല്ലോ.
അല്ല, ഇവർക്കൊക്കെ കൃത്യമായിട്ട് വെള്ളം കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ആ.
അവർക്ക് വെള്ളം വേണമെങ്കിൽ ലോഡ് കണക്കിന് നമ്മൾ കുടിക്കുന്ന വെള്ളം വീട്ടിൽ കൊണ്ട് കൊടുക്കുമല്ലോ.
അതെ അതെ, അവർക്ക് കൃത്യമായിട്ട് വെള്ളം.
പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്.
അല്ല, ഞാൻ ആലോചിക്കുന്നതല്ലേ ഈ ജനങ്ങൾ എങ്ങനെ ഇത് സഹിച്ചിരിക്കും?
അതാ
കാരണം വെള്ളമില്ലെങ്കിൽ നമ്മുടെ ഒരു ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും താളം തെറ്റിപ്പോകും. വെള്ളം, വൈദ്യുതി, രണ്ട് കാര്യങ്ങൾ. വെള്ളത്തിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് വൈദ്യുതിയും. ഇത് രണ്ടുമില്ലെങ്കിൽ നമ്മുടെ ഒരു ദിവസത്തെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ, ഇവിടെ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, അവരെങ്ങനെ സ്കൂളിൽ പോകും, ഭക്ഷണം എങ്ങനെ പാകം ചെയ്യും, ഇവർക്ക് എങ്ങനെ രോഗികളായിട്ടുള്ള ആൾക്കാർക്കുണ്ട്. പല ആൾക്കാർക്കും ഇപ്പോൾ ഇന്നലെ പല ആൾക്കാരും എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് പേസ് മേക്കർ വെച്ച ആൾക്കാരുണ്ട് ഹൃദയത്തിലുണ്ടല്ലോ, അവരാണ് ഈ കുടത്തിൽ വെള്ളമൊക്കെ എടുത്ത് ചുമന്നുകൊണ്ട് പോകുന്നത്. അങ്ങനത്തെ സാഹചര്യമുണ്ട്. ഇവിടെ ഫ്ലാറ്റുകളുണ്ട്, അവിടത്തേക്കുള്ള വെള്ളം എന്ത് ചെയ്യും? വലിയ വലിയ ഫ്ലാറ്റുകളുള്ള ആൾക്കാരുടെ അവരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അവർ പൈസ കൊടുത്ത് ടാങ്കറിൽ കൊടുക്കും, കോർപ്പറേഷൻ കൊടുക്കുന്നതല്ല, പൈസ കൊടുത്ത് ടാങ്കറിൽ കൊണ്ടുവന്ന് അവരുടെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുവന്ന് വെള്ളം നിറയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ അങ്ങനെ അല്ലാത്ത ആൾക്കാരുണ്ടല്ലോ, ഈ താഴേക്കിടയിൽ താഴേക്കിടയായിട്ട് കിടക്കുന്ന വീട്ടിലൊരു ടാങ്ക് പോലും ഇല്ലാത്ത ആൾക്കാരുണ്ട്. നമ്മുടെ മന്ത്രി പറഞ്ഞതുപോലെ ഈ ഉന്നതിയിലൊക്കെ കിടക്കുന്ന പ്രഗതിയിലൊക്കെ കിടക്കുന്ന ആൾക്കാർ അവരെന്തോ ചെയ്യും? അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ ഇത് ജനങ്ങൾ തെരുവിലിറങ്ങി കൈകാര്യം ചെയ്യാനുള്ള ഒരു സംഭവമായിട്ട് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അതിനപ്പുറം ഇവിടെയുള്ള ജനങ്ങളുടെ അത്രയ്ക്ക് പ്രതിഷേധമുണ്ട്. ഇപ്പൊ എന്റെ മനസ്സിലായിരുന്നാലും അത്രയ്ക്ക് വലിയ കാരണം വെള്ളമില്ലാത്ത ഒരു ഒരു ഇത് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യത്തിലുണ്ടല്ലോ, വീട്ടിൽ അസുഖബാധിതരായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഭക്ഷണം പാകം ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ, ഇപ്പൊ പലരും പുറത്ത് ഹോട്ടലുകളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇനി ഹോട്ടലുകളിൽ വെള്ളമില്ലാതായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഹോട്ടലുകളിൽ കൊണ്ടുവരുന്ന വെള്ളം ഏത് തരത്തിലുള്ള വെള്ളമാണെന്ന് നമുക്ക് എങ്ങനെ അറിയാനായിട്ട് സാധിക്കും? അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇന്ന് ഇന്ന് ഓക്കെ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ജനങ്ങൾക്ക് ഇതിന്റെ കാഠിന്യം അതിഭീകരമായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ടാങ്കിൽ നിറച്ചു വെച്ചിരുന്ന വെള്ളങ്ങളൊക്കെ തീർന്നു. ഇനി നാളെ ആകുമ്പോഴാണ് ശരിക്കും, നാളെ കൂടെ വെള്ളം വന്നില്ലെങ്കിൽ ശരിക്കും ജനങ്ങൾ ഇളകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കമില്ല. കാരണം നാളെ ഒരു വർക്കിംഗ് ഡേ ആണ്, തിങ്കളാഴ്ചയാണ്. നാളെ കൂടെ വെള്ളം വന്നില്ലെങ്കിൽ അതിഭീകരമായിട്ടുള്ള, ഇപ്പം ബൈറ്റൊക്കെ എടുക്കാൻ പോകുമ്പോഴും ജനങ്ങളെ പ്രതികരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സഹിക്കുന്നുണ്ട്, അവർ സഹിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ സഹിക്കുന്നുണ്ട് എന്ന് പറയുന്നത് ഇവിടുത്തെ മേയറുടെയും ഈ ശിവൻകുട്ടിയുടെയൊക്കെ മുഖത്ത് നോക്കിയുള്ള കാർക്കിച്ച് തുപ്പലാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അവർ പറയുന്നത് എന്താ അറിയോ? എന്ത് ചെയ്യാനാണ്? ഇതാണ് അവരുടെ ഡയലോഗ്, എന്ത് ചെയ്യാനാണ്, നമ്മൾ എന്ത് ചെയ്യാനാണ്.
അപ്പൊ ഇതിനകത്തുനിന്ന് ഇപ്പം ഈ അതിനകത്ത് ഇത് നേരിട്ട് അനുഭവിക്കുന്ന ഒരാളിന്റെ ഒരു മാനസികാവസ്ഥ ഇപ്പം ധനുഷിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ, അത് അത്രയ്ക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ട് നമുക്ക് വെള്ളമില്ലാത്ത.
അപ്പം ആ ആ ഫ്രസ്ട്രേഷൻ ഉണ്ട്. അപ്പം ഇത് നിങ്ങളീ പറഞ്ഞ ഈ നാളെ കാലത്തെ റോഡിൽ ഇറങ്ങോ റോഡിൽ ഇറങ്ങത്തില്ലയോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല.
ഉം.
നമ്മൾ ഈ പ്രബുദ്ധമാ കേരളം എന്ന് പറയുമ്പോഴും പലരെയും താങ്ങി നിൽക്കുന്ന പലരും എന്ത് വിചാരിക്കുമെന്ന് വിചാരിക്കുന്ന മാനസികാവസ്ഥയുള്ള ജനങ്ങളാണ് കൂടുതലും ഉള്ളത്.
അതെ അതെ.
അതുകൊണ്ടാണ് ഈ തെരുവിൽ ഇറങ്ങാത്തത്. ഏതായാലും ഈ മേയറും ഈ ശിവൻകുട്ടിയും എല്ലാം കൂടി ഇവിടെ അവർക്കിപ്പോൾ ഉണ്ടായത് അപ്രമാദിത്വമാണ്.
ഉം. കുളം തോണ്ടി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
കുളം തോണ്ടി അത് നാളെക്കാലത്തെ ജനങ്ങൾ ഇവരുടെ ജന ഇവർ ജനങ്ങൾക്ക് ഇവരോടുള്ള താല്പര്യം എത്തരത്തിലാണെന്നും അവർ മുഖാന്തരം ഈ ഇതിന് അത് പ്രതികരിക്കുന്ന ഒരു പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടിക്ക് ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ തിരുവനന്തപുരത്ത് വളരെ ദയനീയമായിരിക്കും.
ഉം.
ജനം തിരിച്ചറിഞ്ഞ് പ്രാപ്തമായിട്ടുള്ള ആരാണെന്ന് കണ്ട് അവരെ കൊണ്ടുവരുന്ന ഒരവസ്ഥയിലേക്ക് പോകും.
ഉം.
ഏതായാലും ഇത് അനുഭവിക്കാൻ യോഗ്യമ യോഗ്യമുള്ള അല്ലെങ്കിൽ യോഗ്യതയുള്ള ആൾക്കാരായിട്ടാണ് ഇപ്പൊ തിരുവനന്തപുരത്തെ സാധാരണ ജനങ്ങൾ മാറിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ ഭരണാധികാരികളെ, കഴിവുകെട്ട ഭരണാധികാരികളെ കൊള്ളയടിക്കുന്നതിന് വേണ്ടി ചിലരെ ഏൽപ്പിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഏത് പാർട്ടിയായാലും മാറിപ്പോയില്ലെങ്കിൽ നാളെ കാലത്ത് ആ പാർട്ടിയൊക്കെ പൊതുജന സമക്ഷത്തു നിന്ന് തുടച്ചു നീക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. ഇപ്പൊ സംസ്ഥാനത്തെ ഭരണത്തിന്റെ അത്രത്തോളം തന്നെ വരുന്നതാണ് തിരുവനന്തപുരം എന്ന് പറയുന്ന ഒരു സിറ്റിക്കകത്തെ ഭരണം, അല്ല കേരളം മൊത്തം ചർച്ച ചെയ്യുന്ന ഒരവസ്ഥ.
ഉം.
അതുകൊണ്ടാണല്ലോ അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചെടുത്ത വെള്ളത്തിന്റെ കാര്യം പറയേണ്ടി വന്നത്. എന്നിട്ട് ആ പത്രസമ്മേളനം വിളിച്ച് വെള്ളത്തിന്റെ കാര്യം പറയുമ്പോൾ തിരുവനന്തപുരത്തിനപ്പുറമുള്ള ഒരു വെള്ളം കിട്ടി കാണുമെന്ന് വിചാരിക്കും. പക്ഷേ തിരുവനന്തപുരം നിവാസികൾക്ക് ഇപ്പോഴും വെള്ളം കിട്ടിയിട്ടില്ല. ഇനി എന്ന് കിട്ടും എന്ന് കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ്.
ഉം.
വളരെ ദുരിതമാണ്. ഇത് മനസ്സിലാക്കാത്ത ഭരണാധികാരികൾ എന്ന് പറഞ്ഞാൽ അവർ ജനപ്രതിനിധികളെന്ന് പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ജന
ഉം. ഒന്നും പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല.
അവർക്കൊന്നും അവർക്കൊന്നും ച- അവർക്കൊന്നും എന്താ പറയുക, അവർക്ക് അവർക്കൊരു കൂസലും ഇല്ല. അവര് അവലോകന യോഗം ചേരുന്നു. ന- പൊതുജനങ്ങൾക്ക് അത് അറിയേണ്ട ആവശ്യമില്ല. ഇത് വെള്ളത്തിന്റെ വിഷയമാണ്. വേറെ എന്താണെങ്കിലും നമുക്ക് പിന്നെ സഹിക്കുക എന്ന് പറയാം. വെള്ളം, വൈദ്യുതി എന്ന് പറയുന്ന ഒരു കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യന് ആ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളില്ല. അതിൽ തന്നെ കൈവയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തൊരു എന്തൊരു വൃത്തികേടാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല.
എന്റെ ഇവരെ കൊള്ളത്തില്ലെന്നുള്ള തെളിവ് നിങ്ങൾ ഈ പറയുന്ന കണക്കല്ല ധനുഷ്.
അതെ അതെ
ഒരു അടിയന്തര പ്രാധാന്യമുള്ള യുദ്ധകാല അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
അതെ അതെ.
അതിന് ഭരണാധികാരിയുടെ കഴിവാണ്. അതായത് ഇവർ വിചാരിച്ചിട്ട് വെള്ളം വന്നില്ലെങ്കിൽ അതിനുള്ള കഴിവ് അവർക്കില്ല. യുദ്ധകാല അടിസ്ഥാനത്തിൽ വെള്ളം കൊണ്ടുവരാൻ ഒക്കും ഒരു ഭരണാധികാരി വിചാരിച്ചാൽ, ഒരു മേയർ വിചാരിച്ചാൽ ഒക്കും, പിന്നാണ് ഒരു മന്ത്രി വിചാരിച്ചാൽ ഒക്കാത്തെ. അപ്പൊ അതിന്റെ ആവശ്യമില്ല, ഇതിങ്ങനെ പോയാൽ മതി എന്ന് തീരുമാനിച്ചു പോകുന്ന ഒരവസ്ഥ. ആൾക്കാരെയും പത്രക്കാരുടെയും ചോദ്യത്തിൽ നിന്ന് അവരെ അല്ലെങ്കിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒരു അവലോകന യോഗം കൂടുന്നു, കുറെ പത്രസമ്മേളനങ്ങൾ നടത്തുന്നു, പത്രക്കാരെ വിളിച്ചിട്ട് വിഡ്ഢി വിഡ്ഢികളാക്കുന്നു, അതോടുകൂടി ജനങ്ങളെ വിഡ്ഢികളാക്കുന്നു. ജനം വിഡ്ഢിയായി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നതുകൊണ്ട്, ജനത്തെ കൊള്ളാത്തതുകൊണ്ട് തന്നെയാണ് ഈ നാടകങ്ങളൊക്കെ നടക്കുന്നത്.
അല്ല, അതൊരു പോയിന്റ്, അത് വളരെ ഒരു പോയിന്റാണ് കേട്ടോ.
വളരെ കാലമായിട്ട് ആ ജനത്തെ കൊള്ളാത്തതുകൊണ്ട് വളരെ കാലമായിട്ട് ഈ മേയറും അല്ലെങ്കിൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷനും എത്ര കാലം കൊണ്ട് സഹിക്കുന്നു?
ജനത്തെ കൊള്ളാത്തത് കൊണ്ടാണ് അത് നടക്കുന്നത്.
അഞ്ചാമത്തെ കൊല്ലം സഹിക്കാൻ പോവുകയാണ് ജനം.
അതെ.
ഇവിടുത്തെ ജനം കൃത്യമായിരുന്നെങ്കിൽ ഈ മേയർ തിരുവനന്തപുരം മേയറായിട്ട് ഇരിക്കത്തില്ലായിരുന്നു, അല്ലെങ്കിൽ ഈ ശിവൻകുട്ടിയുടെ ഈ ഗോഷ്ഠി ഇവിടെ നടക്കത്തില്ലായിരുന്നു. അപ്പൊ നടക്കുമെന്ന് കണ്ടുകൊണ്ടാണ് അത് തിരുവനന്തപുരംകാരുടെ കുഴപ്പം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്.